മലയാളത്തിൽ നിന്നായി ഏറ്റവും പുതുതായി പുറത്തു വന്ന ഒരു മെഡിക്കൽ ഡ്രാമ ത്രില്ലർ സീരീസാണ് ഫാർമ. നിവിൻ പോളിയാണ് ഇതിലെ പ്രധാന ക്യാരക്ടറിൻ്റെ വേഷം ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ ഈ സിനിമയിലെ കഥ മുഴുവനായിട്ടും നടക്കുന്ന ഒരു മെഡിക്കൽ ഫീൽഡ് അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിനെ ചുറ്റിപ്പറ്റി, അല്ലെങ്കിൽ അവിടെ ഇല്ലേ മെഡിസിൻസ് സെല് ചെയ്യുന്ന ഇൻഡസ്ട്രി, അതിനെല്ലാം ചുറ്റിപ്പറ്റിയിട്ടാണ് ഇതിൻ്റെ കഥ നടക്കുന്നത്. അപ്പോൾ അതിൽ വർക്ക് ചെയ്യുന്ന ഒരു സെയിൽസ് റെപ്രസെൻറ്റേറ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഈ നിവിൻ പോളി. ഈ സീരീസിൽ രണ്ട് കാലഘട്ടങ്ങളിലായിട്ടാണ് കഥ നടക്കുന്നത്. ഒന്ന് രണ്ടായിരത്തി എട്ടും പിന്നെ ഒന്ന് രണ്ടായിരത്തി പതിനെട്ടും. ഈ പത്ത് വർഷത്തിനിടക്കുള്ള രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പത്തിലുമായിട്ട് മാറി മാറിയാണ് ഓരോ ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ രണ്ടായിരത്തി എട്ട് കാലഘട്ടം കാണിക്കുമ്പോൾ അതിലുള്ള നിവിൻ പോളി എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് സിനിമകളൊക്കെ കണ്ടിട്ടുള്ള പോലെ നല്ല എനർജറ്റിക് ആയിട്ടുള്ള ചുറുചുറുക്കുള്ള നിവിൻ പോളി ആണ്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി ഏജ്ഡ് ആയിട്ടുള്ള ഒരു നിവിൻ പോളിയാണ് കാണിക്കുന്നത്. കുറച്ചും കൂടി പ്രാ പ്രാരാബ്ദങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുള്ള അങ്ങനെ ഒരു വ്യക്തിയായിട്ട്. ഈ രണ്ട് തരത്തിലുള്ള വേഷങ്ങളും, അതായത് ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനായ വേഷവും നല്ല ഏജ്ഡ് ആയിട്ടുള്ള നല്ല മെച്യൂർ ആയിട്ടുള്ള ആ ആ സമയത്തുള്ള വേഷവും നിവിൻ പോളി നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എനിക്ക് പ്രത്യേകിച്ച് അതിൽ മോശമായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടൊന്നുമില്ല. ഈ സീരീസിന്റെ മെയിൻ പ്ലോട്ടിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ കെ പി വിനോദ്, അതായത് നിവിൻ പോളി അവതരിപ്പിച്ച ക്യാരക്ടർ ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്യുകയും കുറേ നാളുകൾക്ക് ശേഷം അവർ ചെയ്യുന്നത് തെറ്റാണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് റിസൈൻ ചെയ്ത് പിന്നെ അവർക്കെതിരെ പോരാടുന്നതുമാണ് ഈ സീരീസിൽ ഉടനീളം കാണിച്ചു പോകുന്നത്. നിവിൻ പോളിയെ കൂടാതെ ഇതിൽ മറ്റ് പ്രധാന വേഷങ്ങൾ ചെയ്തിരിക്കുന്നത് വീണ നന്ദകുമാർ, ശ്രുതി ജയൻ, ശ്രുതി രാമചന്ദ്രൻ, പിന്നെ നാരായൺ, പിന്നെ ബിനു പപ്പു എന്നിവരൊക്കെയാണ് ഇതിൽ നിവിൻ പോളി അല്ലാതെ മറ്റു വേഷങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഓവറോൾ ഈ സീരീസ് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് തന്നത്. അങ്ങനെ ഭയങ്കരമായിട്ട് ബോറടിപ്പിച്ചിട്ടോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ അങ്ങനെ ഭയങ്കര ത്രില്ലിംഗ് മൊമെന്റ്സോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് കുറേ കാര്യങ്ങളിൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും ഓൾറെഡി. നമുക്ക് ഒരു സീൻ കാണുമ്പോൾ തന്നെ അറിയാം അടുത്ത് ഇങ്ങനെ ആയിരിക്കും നടക്കാൻ പോകുന്നത്, നമുക്ക് ഓൾറെഡി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ പോലും നമ്മുടെ മലയാളത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മെഡിക്കൽ ഫീൽഡ് ബന്ധപ്പെടുത്തിയിട്ടൊരു സീരീസ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവരത് എടുത്തു വെച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ല രീതിയിൽ കണ്ടിരിക്കാം, ബോറടിക്കൊന്നും ചെയ്യില്ല. നമുക്ക് ആകെ മൊത്തം ഒരു ഒരു ഫസ്റ്റ് സീസണിൽ എട്ട് എപ്പിസോഡ് മാത്രമേ ഇല്ലൂ. എട്ട് എപ്പിസോഡും ഒരു ഇരുപത് മുപ്പത് മിനിറ്റ് താഴെ മാത്രമേ റൺ ടൈം വരുന്നുള്ളൂ. അപ്പോൾ ബോറടിക്കാണ്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സീരീസാണ്. പിന്നെ നിങ്ങൾ ഈ സീരീസ് കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും മൂവീസ് അല്ലെ സീരീസിൻ്റെ സജഷൻസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തോ, നമ്മളത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു സീരീസിൻ്റെ അല്ലെ സിനിമേൻ്റെ റിവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.